ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കണം നമ്മുടെ കൃഷ്ണ വളരെ വിഷമത്തോടു കൂടി ഈശ്വര ഇവരെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി വേറെ വഴിയൊന്നും ഇല്ലല്ലോ, എന്ത് ചെയ്യും, പൈസയും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. അതിനുശേഷം കൃഷ്ണ തന്നെ വിചാരിക്കുകയാണ്, എന്തായാലും ഇങ്ങോട്ടേക്ക് പണം തരാമെന്ന് പറഞ്ഞാണ് സുകന്യ. അവരും വീട്ടിൽ മുമ്പ് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ പണം തന്നെ വെച്ച് പണം തിരിച്ചു കൊടുക്കാലോ. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ജയമോഹിനി ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തൊക്കെ എന്തായാലും അങ്ങനെ എപ്പോഴും അങ്ങനെ കൊണ്ടുപോകാൻ പോകണമെന്നില്ല, കാരണം ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ കൃഷ്ണ കാവ്യ അറിയാണ്ട് ആ ഒരു നീക്കുപോക്ക് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. വേറൊന്നുമല്ല, സുകന്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാം, അതല്ലാതെ വേറൊരു വഴിയില്ല എന്ന് കൃഷ്ണക്ക് തോന്നുവാണ്. അങ്ങനെ കൃഷ്ണ സുകന്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടി റെഡിയാവാണ്. സുകന്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയാണ് കൃഷ്ണ. അതിനുശേഷം രാധയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ കെട്ടിവെക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ കൃഷ്ണ ഇതാരും അറിയരുതെന്ന് പറഞ്ഞാണ് സുകന്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണത്. സുകന്യക്ക് മനസ്സിലായി ഈ ഒരു കാര്യം കാവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും കൃഷ്ണയും കാവ്യയും തമ്മിൽ തെറ്റുമെന്നുള്ളത്. അത് അവർക്ക് ശരിക്കും പറഞ്ഞാലോ ഒരു എന്താ പറയണത്, അതൊരു തുറുപ്പ് ചീട്ടായിട്ട് അവരെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാവ്യ എടുത്ത് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് എന്നെ കാണാൻ വന്നിരുന്നു, നിങ്ങളുടെ വീട്ടു ജോലിക്കകത്തേക്ക് ഓപ്പറേഷൻ നടത്താൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് 30 ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ കാവ്യക്കാകെ വിഷമവും ദേഷ്യവും എല്ലാം വരുവാണ് കേട്ടോ. അങ്ങനെ കാവ്യ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം പോകുവാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മുടെ കൃഷ്ണ അവിടെ ഉണ്ടായിരുന്നു. കൃഷ്ണ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ കാര്യം കൃഷ്ണ എന്തിനേ ചെയ്തത്, അങ്ങനെ കഷ്ടപ്പെട്ട് എന്നെ നാണം കെടുത്തി ഓപ്പറേഷൻ നടത്തണമെന്ന് കൃഷ്ണക്ക് എന്താ ഇത്ര വാശി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ കൃഷ്ണ പറയേണ്ട ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ രാധികയുടെ ജീവൻ ആപത്താണ്, ഇപ്പൊ തന്നെ ഒരുപാട് നമ്മൾ വൈകി എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും തന്നെ കാവ്യ കേൾക്കുന്നില്ല. നമ്മുടെ കുടുംബമായിട്ട് ഇത്രയും വൈരാഗ്യ ബുദ്ധിയുള്ള ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് എന്തിനെ പൈസ മേടിച്ചു വെച്ചിട്ട് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാതെ വഴക്കും അതും ഇതൊക്കെ പറഞ്ഞ് അവർ തെറ്റുവാണ്. അതൊക്കെ കാണുമ്പോൾ രാധികക്കും മണിക്കുട്ടിക്കൊക്കെ വളരെയധികം വിഷമം തോന്നുവാണ്. എന്തായാലും കൃഷ്ണ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ സുകന്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. കാരണം സുകന്യയുടെ പ്രൊമോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോണത്. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ് ഇട്ട് വീഡിയോ ഇടുന്നില്ലെങ്കിൽ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കാരണം നമ്മുടെ അവസ്ഥ അങ്ങനെയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എപ്പിസോഡ് നാളെ മുതൽ കറക്റ്റായിട്ട് ഇടുന്നതായിരിക്കും. ഇന്ന് എനിക്ക് ഇടാൻ പറ്റില്ല, ചില കുറച്ച് പ്രശ്നങ്ങൾ കാരണമാണ് ഇന്ന് ഇടാൻ സാധിക്കാത്തത്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.